ഞാൻ പാൽട്ടു ജാൻവർ ചെയ്യുന്ന സമയത്ത് ബേസിലാണ് ആ സിനിമയിൽ. നമ്മൾ ബേസിലിനോട് ഇങ്ങനെ ക്രിക്കറ്റ് സംസാരിച്ചുകൊണ്ട് ഞാൻ ഈ സഞ്ജുവിൻ്റെ കാര്യം പറഞ്ഞു. അതുകൊണ്ട് ബേസിൽ പറഞ്ഞു എൻ്റെ ഡിയർ ഫ്രണ്ടാണ് സഞ്ജു. അങ്ങനെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഞാനുള്ള കാര്യം പറഞ്ഞു. എന്നോട് സഞ്ജു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സഞ്ജു എന്നൊക്കെ പറഞ്ഞ് ഉള്ള കാര്യം പറഞ്ഞു. ഇത് ഞാൻ കൃത്യമായി എനിക്ക് ഭയങ്കര ഓർമ്മശക്തി, ഓരോ കളികളിലും സഞ്ജുവിൻ്റെ സ്കോറ് മറ്റേ അന്ന് ഔട്ടാകണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സഞ്ജുവിന് തന്നെ തോന്നി ഇയാൾ ഇത് മാത്രം ഫോളോ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഫോണിൽ കൂടെ പരിചയപ്പെട്ടു. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് സഞ്ജുവിൻ്റെ കോൾ വരുന്നു, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ചേട്ടനൊരു ജേഴ്സി തരണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ എവിടെ കൊണ്ട് തരണം. അങ്ങനെ ലീമണ്ടനി സഞ്ജു വന്നിട്ട് എന്നെ വിളിക്കുന്നു, ഞാൻ വരുന്നു, എനിക്കൊരു ജേഴ്സി സമ്മാനിക്കുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ വന്ന് ആലോചിക്കണം, 130 കോടി ആളുകളിൽ നിന്ന് 11 പേരെ സെലക്ട് ചെയ്തതിൽ പെട്ടൊരു കളിക്കാരനാണ്.
ഒരാളാണ്, ഒരു വ്യക്തിയാണ്.
പക്ഷേ എനിക്ക് സഞ്ജുവിൻ്റെ പെരുമാറ്റം എന്നെ അത്ഭുതപ്പെടുത്തിയത്, സാറിന് ചെറുപ്പക്കാർക്ക് സാറിന് പക്വതയില്ലായ്മയും കുറച്ചൊക്കെ എഴുതുന്നുണ്ട്, പക്ഷേ എന്തൊരു എളിമയാണ്. എനിക്ക് സഞ്ജുവിൻ്റെ പെരുമാറ്റം കണ്ടിട്ട് എനിക്ക് തോന്നി ഞാനാ Sanju Samson എന്ന് തോന്നി. ആ രീതിയിലാണ്.